ഹല്ലേലൂയ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹ വന്ദനം. റോമാലേഖനം 15:19, അങ്ങനെ ഞാൻ യെരൂശലേം മുതൽ ഇല്ലൂര്യ ദേശത്തോളം ചുറ്റി സഞ്ചരിച്ച് ക്രിസ്തുവിൻ്റെ സുവിശേഷ ഘോഷണം പൂരിപ്പിച്ചിരിക്കുന്നു. ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് പൗലോസിൻ്റെ ആ ഒരു വലിയ ദൗത്യ നിർവഹരണം. അവിടെ താൻ പറയുകയാണ്, ക്രിസ്തുവിൻ്റെ സുവിശേഷം താന് അതിൻ്റെ പൂർണ്ണതയിൽ പൂരിപ്പിച്ചിരിക്കുന്നു എന്നതാണ് തനിക്ക് പറയുവാനായിട്ട് ഉള്ളത്. ഒന്നാമത് അതിൻ്റെ 18-ാമത്തെ വാക്യത്തിൽ കാണുവാൻ കഴിയുന്നത്, താനത് വചനത്താലും പ്രവൃത്തിയാലും അത് പൂർത്തീകരിച്ചു എന്നതാണ്. ക്രിസ്തുവിൻ്റെ ഉയർപ്പിൻ്റെ സുവാർത്ത പൗലോസിൻ്റെ ശുശ്രൂഷയിൽ വെറുമൊരു സിദ്ധാന്തം മാത്രമായിരുന്നില്ല എന്നതാണ് നമുക്കവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത്. രണ്ടാമത്, രക്ഷയുടെ അനുഗ്രഹത്തെ പറ്റിയാണ് പൗലോസിന് പ്രസംഗിക്കുവാനായിട്ട് ഉണ്ടായിരുന്നത്. അത് അതിൻ്റെ 29-ാം വാക്യത്തിൽ തന്നെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഞാൻ നിങ്ങളുടെ അടുക്കൽ വരുമ്പോൾ ക്രിസ്തുവിൻ്റെ അനുഗ്രഹ പൂർത്തിയോടെ വരും എന്ന് ഞാൻ അറിയുന്നു എന്നാണ് തനിക്ക് അവിടെയും ഓർമ്മപ്പെടുത്തുവാനായിട്ട് ഉള്ളത്. അഥവാ ആ രക്ഷയുടെ പൂർണ്ണമായ അനുഗ്രഹത്തെക്കുറിച്ച് പൗലോസിന് പറയുവാനുണ്ടായിരുന്നു. അടുത്തത് നാം ചിന്തിച്ചാൽ അനുസരണത്താലുള്ള അനുഗ്രഹമാണ് താൻ പ്രസംഗിച്ചത് എന്ന് ആ 15-ാം അധ്യായത്തിന്റെ 18-ാം വാക്യത്തിൽ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. തങ്ങൾ സുവിശേഷത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്നവർക്കുള്ള ആദ്യ പടി എന്നത് യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് ജലത്തിൽ സ്നാനപ്പെടുക എന്നതാണ്. വീണ്ടും ആ 15-ന്റെ തന്നെ 18-ൽ അതെങ്ങനെയായിരുന്നു താൻ ശുശ്രൂഷിച്ചത്? അടയാളങ്ങളോടും അത്ഭുതങ്ങളോടും കൂടെ താൻ ആ ശുശ്രൂഷ നിർവഹിച്ചു എന്നതാണ് അവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്.
അപ്പോസ്തല പ്രവൃത്തികൾ 14 ജനനം മുതൽ മുടന്തനായിരുന്ന ഒരു മനുഷ്യനെ പൗലോസിന്റെ ശുശ്രൂഷയിൽ താന് അല്ലെങ്കിൽ ആ ശുശ്രൂഷയിലൂടെ സൗഖ്യമാക്കുന്നതാണ് കാണുവാൻ കഴിയുന്നത്. വീണ്ടും 19-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ തൻ്റെ മെയ്മേൽ നിന്നും ആ റൂമാലും ഉത്തരീയവും രോഗികളുടെ മേലും ദുരാത്മാക്കൾ ബാധിച്ചവരുടെ മേലും കൊണ്ടുചെന്ന് ഇടുന്ന അല്ലെങ്കിൽ ഇട്ട ചില അനുഭവങ്ങൾ അവിടെയുണ്ട്. അവിടെ അവർ പൂർണ്ണമായി വിടുവിക്കപ്പെട്ടതാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കിയാട്ടെ, താൻ പ്രത്യേകിച്ച് പോയി കൈവച്ച് പ്രാർത്ഥിച്ചില്ല, മറ്റൊന്നും ചെയ്തില്ല. മറ്റുള്ളവർ വിശ്വസിച്ച് തൻ്റെ ഉത്തരീയവും റൂമാലും രോഗികളുടെ മേൽക്കൊണ്ട് ഇടുവാനായിട്ട് ഇടയായിത്തീർന്നു. അപ്പോൾ ഓർക്കുക, ഒരു വിയർപ്പ് പറ്റിയ, ഒരുപക്ഷെ പൗലോസ് തുടച്ച വിയർപ്പ് പറ്റിയ ആ റൂമാലും മറ്റുമൊക്കെയാണ് ആ രോഗികളുടെ മേൽക്കൊണ്ട് ഇടുവാനായിട്ട് ഇടയായി തീർന്നത്. അത് മറ്റുള്ളവർ അങ്ങനെ വിശ്വസിച്ചുകൊണ്ട് അവരത് ചെയ്യുവാനായിട്ട് ഇടയായി തീർന്നു. അതൊന്നും ശുശ്രൂഷയുടെ ഒരു ഭാഗമല്ലായിരുന്നു, ഇപ്പോഴുമല്ല. എങ്കിൽ തന്നെയും അവിടെയൊക്കെ ദൈവശക്തി വ്യാപരിച്ചതാണ് കാണുവാൻ കഴിയുന്നത്. ഒരഭിഷിക്തന്റെ കയ്യിലിരിക്കുന്ന നിർജീവ സാധനങ്ങളുടെ മേൽ പോലും പലപ്പോഴും ദൈവശക്തി പകരപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ ഇന്നൊന്ന് ചിന്തിക്കുക, ഇന്ന് പലരുടെയും വിയർപ്പിൻ്റെ അകത്ത് അല്ലെങ്കിൽ ആ തുണിക്കഷ്ണങ്ങളിൽ എന്താണ് അടങ്ങിയിരിക്കുന്നത് എന്ന് നാം ചിന്തിച്ചു കഴിഞ്ഞാൽ അത് ദൈവം തന്നെ ആ കാര്യങ്ങൾക്ക് മറുപടി പറയട്ടെ. 28-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ വീണ്ടും പൗലോസിന് നേരിട്ട ആ കപ്പൽ ഛേദത്തെ തുടർന്ന് പുബ്ലിയോസിനെയും മറ്റ് ദ്വീപ് നിവാസികളെയും അവർക്കും ഉണ്ടായിട്ടുള്ളതായ സൗഖ്യത്തെപ്പറ്റി അവിടെയും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. വീണ്ടും കർത്താവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ചാണ് താൻ വ്യക്തമായി പ്രസംഗിച്ചത് എന്നതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. 1 തെസ്സലോനിക്യ ലേഖനം 4:17, തീത്തോസിന്റെ ലേഖനം 2:13, മറ്റു പല ലേഖന ഭാഗങ്ങളിലും നാം ചിന്തിക്കുമ്പോൾ കർത്താവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ച് താൻ വ്യക്തമായി പ്രസംഗിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അങ്ങനെ ക്രിസ്തുവിൻ്റെ ആ പൂർണ്ണ സുവിശേഷം അത് മറച്ചു വെക്കാതെ വണ്ണം താന് പ്രസംഗിച്ചതായിട്ട് ദൈവവചനം വ്യക്തമാക്കുകയാണ്. താന് ഈടുറ്റ ഏതാണ്ട് 14 ലേഖനങ്ങൾ, എബ്രായ ലേഖനം ഉൾപ്പെടെ എഴുതുവാനായിട്ട് ദൈവം പൗലോസിനെ ഉപയോഗിച്ചു. അതൊന്നും താൻ പ്രത്യേകിച്ച് റെക്കോർഡ് ചെയ്തില്ല. ദൈവം എന്നോട് സംസാരിച്ചതാണെന്ന് പറഞ്ഞുകൊണ്ട് താൻ ടേപ്പ് ചെയ്യുവാനായിട്ട് ശ്രമിച്ചില്ല. എന്നാൽ പിന്നത്തേതിൽ ആ ഈടുറ്റ 14 ലേഖനങ്ങൾ പൗലോസിലൂടെ നമുക്ക് കൈമാറി തന്നത് കാണുവാൻ കഴിയും. ഇന്ന് പലരും എന്തെങ്കിലും ദൈവമൊന്ന് പ്രവർത്തിച്ചാൽ എന്തെല്ലാം നിലകളിലാണ് അതെല്ലാം ആ വലിയ അഡ്വർടൈസ്മെൻ്റായിട്ട് എടുക്കുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മാത്രമല്ല, താൻ പ്രസംഗിച്ചത് പൂർണ്ണമായ സുവിശേഷമായിരുന്നു. അല്പം പോലും മറച്ചു വെച്ചില്ല, അല്പം പോലും താൻ ബ്രാക്കറ്റിട്ടില്ല. ആ പൂർണ്ണ സുവിശേഷം ബ്രാക്കറ്റിലാക്കിയില്ല. ഇന്ന് പലരും കുറെയൊക്കെ ബ്രാക്കറ്റിലാക്കി ഒതുക്കിക്കളയുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൽ പൂർണ്ണമായി നിലനിൽക്കുകയും പൂർണ്ണമായി ആ സുവിശേഷം ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം അതിൻ്റെ പൂർണ്ണതയിൽ ചെയ്യുവാനായിട്ടും ഇടയായിത്തീരട്ടെ. അത് പൂർണ്ണമായി അനുസരിപ്പാൻ ഇടയായിത്തീരട്ടെ. ദൈവാകരങ്ങളിൽ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
സുവിശേഷ സന്ദേശം നിറയുന്ന ഹൃദയത്തിൽ സ്നേഹം പിറക്കുന്നു വീണ്ടും. സുവിശേഷ സന്ദേശം നിറയുന്ന ഹൃദയത്തിൽ സ്നേഹം പിറക്കുന്നു വീണ്ടും. അറിയാത്തൊരാനന്ദം മഴ പോലെ പെയ്യുമ്പോൾ പുതുജീവനുള്ളിൽ തുടിച്ചു. അറിയാത്തൊരാനന്ദം മഴ പോലെ പെയ്യുമ്പോൾ പുതുജീവനുള്ളിൽ തുടിച്ചു. Hallelujah, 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 hallelujah.